തിരൂർ NSS English medium സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് എഐ സാങ്കേതിക പരിജ്ഞാനത്തിനായി എയർ ലാബ് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ. ജനുവരി 12-ന് നടക്കുന്ന ലാബിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി ദൈനംദിന ജീവിതത്തിൽ മാറ്റി നിർത്താൻ കഴിയാത്ത ഘടകമായി മാറിയിരിക്കുന്നു. എഐ ആപ്ലിക്കേഷൻ സമസ്ത മേഖലകളിലും ഇന്ന് ഉപയോഗപ്പെടുത്തുന്ന സാഹചര്യത്തിലാണ് NSS school skill development പ്രോഗ്രാമിന്റെ ഭാഗമായി എയർ ലാബ് പദ്ധതി നടപ്പിലാക്കുന്നത്. എഐ കോഡിംഗ് അഥവാ പ്രോഗ്രാമിംഗ് തികച്ചും സൗജന്യമായി ഒന്നാം ക്ലാസ് മുതൽ മുഴുവൻ കുട്ടികൾക്കും പഠിപ്പിക്കുക എന്നതും 3-4 വർഷത്തിനുള്ളിൽ എഐ സാങ്കേതിക വിദ്യയിൽ രാജ്യത്തിന് പല ഉപകരണങ്ങളും പ്രോഗ്രാമുകളും നിർമ്മിച്ചു നൽകാൻ കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം.
കേരളത്തിലെ അൺഎയ്ഡഡ് സ്കൂളുകളിൽ അത്യാവശ്യം തിരൂർ താലൂക്കിൽ തന്നെ മികച്ചു നിൽക്കുന്ന NSS English medium സ്കൂളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടിക് ലാബ്, അതിനോട് നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്നാണ് ഞാനിപ്പോൾ ത്യാഗരാജൻ മാസ്റ്റർ, അതുപോലെ ഇതിൻ്റെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തന്നെ.
അതിനുതകുന്ന രീതിയിലാണ് എഐ ലാബും ആരംഭിക്കുന്നത്. സൈബർ സ്ക്വയർ ഇന്റർനാഷണലുമായി സഹകരിച്ച് HK school ട്രെൻഡ്സാണ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
തിരൂർ താലൂക്ക് NSS കരയോഗ യൂണിയൻ്റെ തിരൂർ NSS English medium ഹൈസ്കൂളിൽ കേരളത്തിൽ തന്നെ ആദ്യമായി ഒരു അൺഎയ്ഡഡ് മേഖലയിൽ, അതും സ്റ്റേറ്റ് സിലബസിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിൽ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടിക് ലാബ് ആരംഭിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനായ കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദു റഹ്മാൻ അവർ ഈ വരുന്ന 12-ാം തീയതി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഇതിലേക്ക് വിപുലമായ സജ്ജീകരണമാണ് നമ്മുടെ ഈ ലാബിൽ ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ ഇവിടെ പറയും.
എയർ ലാബിന്റെ ഉദ്ഘാടനം 12-ന് രാവിലെ 10-ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. ചടങ്ങിൽ സ്കൂൾ മാനേജരും തിരൂർ താലൂക്ക് NSS കരയോഗം പ്രസിഡന്റുമായ ബി വേണുഗോപാലൻ നായർ അധ്യക്ഷനാകും. മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ KP Ramesh Kumar മുഖ്യപ്രഭാഷണവും നടത്തും. തിരൂർ വിദ്യാഭ്യാസ ജില്ലാ ഡയറക്ടർ PV Sabu KS അതിഥിയായി പങ്കെടുക്കുമെന്നും സ്കൂൾ ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ B Venugopalan Nair, S Mahesh Kumar, Manomohan, S Thyagarajan, cyber square director VD Monish Mohan, PTA president AV Manoj Kumar എന്നിവർ സംബന്ധിച്ചു. News bureau, Tirur.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.